നമസ്കാരം. സ്വപ്നങ്ങളുടെ നഗരം, അതാണ് mumbai. കോടീശ്വരന്മാർ, ബോളിവുഡ്, വൻകിട കോർപ്പറേറ്റുകൾ, കമ്പനി ഭീമന്മാർ, ആഭ്യന്തര രാജ്യാന്തര ബിസിനസ് എന്നിങ്ങനെ എല്ലാമുണ്ട്. അവിടെ നിന്ന് പത്ത് മിനിറ്റ് സഞ്ചരിച്ചാൽ മറ്റൊരു ലോകത്തെത്താം. ധാരാവി, നാഗരികതയുടെ നിഴൽവെട്ടം പതിയാത്ത mumbai യിലെ മറ്റൊരു ലോകം. അവിടെ കൂരകൾക്കുള്ളിൽ കുറേ ജീവിതങ്ങൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി എന്നാണ് ആ ജീവിത വ്യവസ്ഥയ്ക്ക് ലോകം നൽകിയിരിക്കുന്ന വിശേഷണം. സത്യത്തിൽ അതൊരു ബിസിനസ് കേന്ദ്രമാണ്, വമ്പന്മാരുടെ ബിസിനസ് കേന്ദ്രം. നീയൊക്കെ ബോംബെയിലെ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? കൊച്ചിൻ ഖനീഫ പുലിവാൽ കല്യാണത്തിൽ പറയുന്ന ഡയലോഗ് കേട്ടിട്ടാണ് ശരിക്കും അറിയാത്ത പലരും ഈ ധാരാവിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞത്. mumbai യിലെ ധാരാവിയിലെ ചേരികൾ ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിച്ച ആറാം തമ്പുരാനിലെ മോഹൻലാലിന്റെ ജഗന്നാഥൻ ഇന്നും നമ്മുടെ ഹീറോയാണ്. മലയാളികൾക്ക് മാത്രമല്ല, ഇന്ത്യ മൊത്തത്തിൽ തന്നെ അല്പം പേടിയോടും കുറെ ആരാധനയോടും കാണുന്ന പ്രദേശം തന്നെയാണിത്. വരദരാജ മുതലിയാർ തൊട്ട് ദാവൂദ് ഇബ്രാഹിമിന്റെ വരെ തോക്കുകൾ തീ തുപ്പിയ നാടാണ്. പക്ഷേ ശരിക്കുമുള്ള ധാരാവി ഇതൊന്നുമല്ല. ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനമായ mumbai യുടെ മധ്യത്തിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള ചേരി പ്രദേശം. ചുറ്റും മാളുകളും വാണിജ്യ സമുച്ചയങ്ങളും. മുകേഷ് അംബാനി പോലും അയൽക്കാരാണ്. തെക്കൻ mumbai യിൽ മാഹിം നദീതീരത്ത് ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയിലാണ് ധാരാവിയുള്ളത്. mumbai എന്ന മഹാനഗരത്തിന്റെ ഹൃദയമിടിപ്പാണ് പത്തു ലക്ഷത്തിലേറെ പേർ താമസിക്കുന്ന ധാരാവി. ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി പ്രദേശം ഈ ധാരാവി മുഖം മാറുകയാണ്. ധാരാവിയിൽ ഇരുപത്തി മൂവായിരം കോടിയുടെ പുനരധിവാസ പദ്ധതി അങ്ങനെ പൂർത്തിയാവുകയാണ്. പദ്ധതി നടപ്പിലാക്കുന്നത് വ്യവസായ ലോകത്തെ പ്രമുഖരായ adani ഗ്രൂപ്പാണ്. adani ഗ്രൂപ്പിന്റെ കീഴിലുള്ള റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ adani റിയാൽറ്റിയാണ് ഇതിന് പിന്നിൽ. ലോകം കണ്ട ഏറ്റവും വലിയ ചേരി പുനരധിവാസ പദ്ധതിയാണ് ധാരാവിയിൽ നടക്കുന്നത്. അതിനിടെ വിദേശ മാധ്യമങ്ങൾക്ക് ഇത് പിടിക്കാത്ത അവസ്ഥയും. mumbai നഗരത്തിലെ നാണക്കേടായ ചേരികൾ വിസ്മൃതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് പദ്ധതി. ലക്ഷക്കണക്കിന് ചേരി നിവാസികളെ ഒഴിപ്പിച്ച് ഫ്ളാറ്റുകളിലേക്ക് പുനരധിവസിപ്പിക്കുന്ന പദ്ധതി അങ്ങനെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ചേരി ഇല്ലാതാകുന്നതിനെക്കുറിച്ച് ആശങ്കപ്പെട്ട് ചേരിയുടെ പേരിൽ കളിയാക്കിയിരുന്ന വിദേശ മാധ്യമങ്ങൾ വീണ്ടും രംഗത്ത് വരുന്നു. അവർക്ക് പുനരധിവാസത്തെക്കുറിച്ചാണ് ആശങ്ക. പാകിസ്ഥാൻ പത്രമായ ജിയോ ടി വിയും വിശദ റിപ്പോർട്ട് നൽകി തെറ്റിദ്ധാരണകൾക്ക് ഇറങ്ങി. mumbai യെ ആധുനികതയിലേക്ക് കൊണ്ടുപോകുന്ന പദ്ധതിയെ വെറുതെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ് ഈ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇങ്ങനെയാണ്: mumbai ധാരാവി പുനർവികസനം, ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരിയിൽ അദാനി പദ്ധതി, ദശലക്ഷം പേർക്ക് ഭീഷണി. ഇതാണ് ജിയോ ടി വിയുടെ ഓൺലൈൻ വാർത്തയുടെ തലക്കെട്ട്.
mumbai യിലെ ധാരാവി ഏഷ്യയിലെ ഏറ്റവും വലിയ ചേരി ഒരു വൻ പുനർവികസന പദ്ധതിയുടെ വക്കിലാണ്. ശതകോടീശ്വരൻ ഗൗതം അദാനിയുടെ നേതൃത്വത്തിൽ mumbai അധികൃതർ നടപ്പിലാക്കുന്ന ഈ പദ്ധതി ഏകദേശം ദശലക്ഷത്തോളം വരുന്ന താമസക്കാരെയും തൊഴിലാളികളെയും കുടിയിറക്കുമെന്നാണ് ആശങ്ക. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കും നിയമപരമായ ചോദ്യങ്ങൾക്കും വഴിയൊരുക്കുന്നുവെന്നാണ് പാക് മാധ്യമത്തിന്റെ കുറ്റപ്പെടുത്തൽ. ബിപിൻ കുമാർ പടായെ പോലുള്ള ആയിരക്കണക്കിന് താമസക്കാർക്ക് വീടുകളിലെ ചുവന്ന അടയാളങ്ങൾ കുടിയിറക്ക് നോട്ടീസുകളാണ്. ഞാനും എൻ്റെ അച്ഛനും മുത്തശ്ശനും ഇവിടെയാണ് ജനിച്ചത്. എന്നാൽ ഞങ്ങൾക്ക് വേറെ വഴികളില്ല, ഒഴിഞ്ഞുകൊടുക്കേണ്ടി വരും, അൻപത്തിയെട്ട് വയസ്സുകാരനായ സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുന്നു. വീടുകൾ നൽകാമെന്ന് മുൻപ് വാഗ്ദാനം ചെയ്ത് അധികാരികൾ ഇപ്പോൾ തങ്ങളെ വഞ്ചിക്കുകയാണെന്നും പുതിയ ആസൂത്രിത പ്രദേശങ്ങൾ നിർമ്മിച്ച് പുറത്താക്കാൻ ശ്രമിക്കുകയാണെന്നും ചില ബൈറ്റുകളിലൂടെ പാക് മാധ്യമം കുറ്റപ്പെടുത്തുന്നു. എന്തായാലും അതിനൊക്കെ പിന്നിലെ ശക്തി ദാവൂദ് ഇബ്രാഹിം ആയിരിക്കുമെന്ന് വ്യക്തമാണ്. നിരവധി ടെൻഡറുകൾക്ക് ശേഷമാണിപ്പോൾ പ്രൊജക്ടിലേക്ക് അദാനി എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ധാരാവി പുനർവികസന പദ്ധതിയുടെ ലേലം adani group സ്വന്തമാക്കിയിരുന്നു. ഇരുപതിനായിരം കോടിയിലധികം വരുന്ന പദ്ധതിക്കായി അയ്യായിരത്തി അറുപത്തൊമ്പത് കോടി രൂപയുടെ പ്രാരംഭ നിക്ഷേപം വാഗ്ദാനം ചെയ്താണ് ഗ്രൂപ്പ് ബിഡ് നേടിയത്. ഇപ്പോൾ ധാരാവി പുനർവികസനത്തിന്റെ ഭാഗമായി താമസക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള സർവേ മാർച്ച് പതിനെട്ട് മുതൽ ആരംഭിക്കുകയാണ്. ഓരോ ചേരി ഉടമയ്ക്കും കുറഞ്ഞത് നാനൂറ്റി അഞ്ച് ചതുരശ്ര അടി യൂണിറ്റ് കാർപ്പറ്റ് ഏരിയയ്ക്ക് അർഹതയുണ്ട്. അതനുസരിച്ചായിരിക്കും പുനരധിവാസം. മൊത്തം ചെലവിന്റെ എൺപത് ശതമാനം അദാനിയും ശേഷിക്കുന്നത് സംസ്ഥാന സർക്കാരും വഹിക്കും. ധാരാവി ചേരി പുനർവികസനത്തിനായി ഇരുന്നൂറ്റി നാൽപ്പത് ഹെക്ടറോളം സ്ഥലമാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ വിജ്ഞാപനം ചെയ്തത്. അതേസമയം പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ അദാനിക്ക് കിട്ടുന്ന ഗുണം പ്രദേശത്ത് ഭൂമി ലഭിക്കുമെന്നതാണ്. എന്നാൽ ഇതിനു പിന്നിൽ റിയൽ എസ്റ്റേറ്റ് ഡീൽ ആണെന്നും അദാനി ഇതിലൂടെ സമ്പാദിക്കാൻ പോകുന്നത് മൂന്ന് ലക്ഷം കോടി രൂപയാണെന്നും കോൺഗ്രസ് ആരോപിച്ചിരുന്നു.